Palakkad ചിറ്റൂർ പുഴയിൽ കാണാതായ ഒരാൾ മരിച്ചു. ഷൺമുഖം കോസ്വേയുടെ വശത്തുള്ള ഓവിലാണ് കാണാതായത്. ഒരാൾക്കായുള്ള തിരച്ചിൽ തുടരുന്നു. കോയമ്പത്തൂർ സ്വദേശികളായ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, കാണാതായവർക്കായുള്ള തിരച്ചിലിൽ ഒരാൾ മരിച്ചു എന്നുള്ള സ്ഥിരീകരണം വരുന്നുണ്ട്. മറ്റേയാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണോ? എന്താണ് സാഹചര്യം?
ഇപ്പോഴും തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇന്ന് ഉച്ചയോടുകൂടെയാണ് കോയമ്പത്തൂർ കർപ്പകം കോളേജിലെ വിദ്യാർത്ഥികൾ ഈ ചിറ്റൂർ പുഴയിലെ ഷൺമുഖം കോസ്വേയുടെ വശത്തുള്ള ഓവിൽ അകപ്പെട്ടത്. രണ്ട് യുവാക്കളാണ് ഈ ഓവിൽ അകപ്പെട്ടത്. ശ്രീഗൗതം, അരുൺ എന്നിവരാണ് പെട്ടത്. ഇതിൽ ഈ ശ്രീഗൗതമിനെ ഉടൻ തന്നെ തിരച്ചിൽ നടത്തുകയും ഓവിനുള്ളിൽ നിന്നും പുറത്തിറക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആ ശ്രീഗൗതം മരിച്ചു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതേസമയം തന്നെ അരുണിനായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓവിനുള്ളിൽ കയറിയതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ ഇവർ അവിടെ കുടുങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ അപകട സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പ്രദേശത്ത് ഇത് ആദ്യ സംഭവമല്ല, നേരത്തെയും നിരവധി തവണ ഈ തമിഴ്നാട്ടിൽ നിന്നും യുവാക്കൾ, പ്രത്യേകിച്ച് ഈ കോളേജ് വിദ്യാർത്ഥികളാണ് ഈ പാലക്കാടുള്ള വിവിധ പുഴകളിലും മറ്റുമൊക്കെ കുളിക്കാനും മറ്റുമായി എത്തുന്നത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇതിനു മുൻപും ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അരുൺ എന്ന വിദ്യാർത്ഥിയെ ഇതുവരെ ഓവിനുള്ളിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഫയർഫോഴ്സിന്റെയും മറ്റുമൊക്കെ സ്കൂബ ടീമിന്റെയൊക്കെ നേതൃത്വത്തിൽ ഓവിനുള്ളിൽ പരിശോധന നടത്തിയെങ്കിലും ഓവിനുള്ളിൽ ഇപ്പോൾ ആ വിദ്യാർത്ഥി ഇല്ല എന്നുള്ളതാണ് അവർ ഏറ്റവും ഒടുവിലായിട്ട് അറിയിക്കുന്നത്. ഏതായാലും ആ വിദ്യാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിൽ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവരെ ഒരു പത്ത് അംഗ സംഘമാണ് ഈ തമിഴ്നാട്ടിൽ നിന്നും കർപ്പകം കോളേജിൽ നിന്നും ഈ പുഴയിലെ ഭാഗത്തേക്ക് എത്തിയത്. പൊതുവെ ഈ വിളയോടി ഭാഗത്ത് പുഴയാണിത്. ആ വിളയോടി പ്രദേശത്തെ പുഴയും ഒപ്പം തന്നെ തൊട്ടടുത്തൊരു പാലവും അതിന് സമീപത്തായിട്ട് ഓവുകളുമുണ്ട്. ഇതിലുള്ള ഓവിലേക്കാണ് ഇവർ കയറാൻ ശ്രമിച്ചത്. ആ ഓവിനുള്ളിലാണ് കുടുങ്ങിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ പുഴയിലാണെങ്കിൽ അത്യാവശ്യം വെള്ളവുമുണ്ട്. ഈ ആളിയാറൊക്കെ തുറന്നു വിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പുഴയിൽ അത്യാവശ്യം വെള്ളവും ജലനിരപ്പും ഉണ്ട്, ഒഴുക്കുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കുളിക്കുന്നതിനിടയിൽ ഇവർ ഇതിനകത്ത് കുടുങ്ങിപ്പോയതാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഒരു വിദ്യാർത്ഥിയെ ഏതായാലും ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ പുറത്തിറക്കാൻ കഴിഞ്ഞു. അതേസമയം തന്നെ അരുൺ എന്ന വിദ്യാർത്ഥിയാണ് ഇപ്പോൾ കണ്ടെത്താൻ കഴിയാതിരിക്കുന്നത്. ആ വിദ്യാർത്ഥിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി അരുൺ. Palakkad ചിറ്റൂർ പുഴയിൽ കാണാതായ ഒരാൾ മരിച്ചു. ഷൺമുഖം കോസ്വേയുടെ വശത്തുള്ള ഓവിലാണ് കാണാതായത്. ഒരാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കോയമ്പത്തൂർ സ്വദേശികളായ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.